സർ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ആ മാർക്കോ എവിടെങ്ങാൻ വരികയാണെങ്കിൽ പറയാൻ മറക്കരുത്. എനിക്ക് അയാളൊന്ന് കണ്ടേ പറ്റൂ.
അതാ മാമനെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോ എനിക്കറിയില്ലല്ലോ സാറേ അങ്ങേരുടെ ആയുസ് ഇത്രയേ ഉള്ളൂന്ന്.
ആ,
പോകുന്നതിന് മുമ്പ് അങ്ങേരെന്നോട് പറഞ്ഞായിരുന്നു, അപകടം പറ്റിയെങ്കിലും ഈ അടുത്ത സമയത്ത് കുറച്ച് മനസ്സമാധാനം കിട്ടിയത് ഇവിടെ കിടന്നപ്പോഴാന്ന്. എന്നാ ശരി സാറേ, ഞാൻ ഇടയ്ക്ക് വിളിക്കാം, വരാം. ആ പിന്നെ കണ്ണൻ സാറോ അദ്ദേഹത്തിന്റെ ഭാര്യയോ എന്നെ കാണണമെന്ന് പറഞ്ഞാ ഞാൻ എവിടെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുക്കണ്ട.
നീ എവിടെയാണെന്ന് എനിക്ക് പോലും അറിയില്ലല്ലോ.
സഹായിക്കേണ്ട സന്ദർഭത്തിൽ സഹായിച്ചവരെ വീണ്ടും കാണാനോ ബന്ധം പുതുക്കാനോ താല്പര്യമില്ല. എന്നാ ശരി സാറേ.
ശരി.
മഞ്ജു, ഇതാ നോക്ക്, ഞാൻ കല്യാണത്തിനെന്ന് മാത്രമായിട്ട് ഓർണമെന്റ്സാ, ഒന്നിനും മങ്ങലേറ്റിട്ടില്ല. ഇത് ഞാൻ കടമായിട്ട് തരുന്നതല്ല, ഇതെല്ലാം മഞ്ജുവിന് അവകാശപ്പെട്ടതാ. ദാ നോക്ക്.
അയ്യോ അയ്യോ.
മഞ്ജുവിന്റെ ഏട്ടനും അയാളെ വഴിതെറ്റിച്ച അവളും പങ്കെടുത്തില്ലെന്ന് കരുതി മഞ്ജുവിന്റെ കല്യാണത്തിന് ഒരു മങ്ങലും ഏൽക്കില്ല. ഞാനും എന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ ചേർന്ന് മുന്നിൽ നിന്ന് ഈ കല്യാണം നടത്തിത്തരും.
ഏട്ടത്തി എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് എങ്ങനെ നന്ദി കാണിക്കണമെന്ന് എനിക്കറിയില്ല.
അതൊന്നും വേണ്ട, എനിക്ക് മഞ്ജുവിനെ ഒത്തിരി ഇഷ്ടാ, മേഘേട്ടനെ. അതുകൊണ്ട് നിങ്ങൾ ഒന്നിക്കണം. ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവര് നിരാശപ്പെടണം. അത്രത്തോളം നമ്മളെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞു രണ്ടെണ്ണോ.
അയാളിന്നെത്തും, ചികിത്സയൊക്കെ കഴിഞ്ഞ്.
ചികിത്സ അതുകൊണ്ട് എന്താ പ്രയോജനം? കുറച്ച് പൈസ കളയാം, അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതെനിക്കും അറിയാം. മിക്കവാറും ചികിത്സയ്ക്കെന്നും പറഞ്ഞ് അയാൾ എനിക്ക് കല്യാണത്തിന് മുടക്കാനുള്ള പണം കളയൂന്നാ തോന്നുന്നെ.
അത് ഉറപ്പല്ലേ. അയാള് മുന്നിൽ നിന്ന് കല്യാണം നടത്തുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് കോടി രൂപയെങ്കിലും ഈ കല്യാണത്തിന് വേണ്ടി ചെലവാക്കേണ്ടി വന്നേനെ. ആ പൈസയെല്ലാം ഏതെങ്കിലുമൊക്കെ തരത്തില് ഒലിച്ചു പോകത്തേ ഉള്ളൂ. മഞ്ജു ഇതൊക്കെ നിട്ട് നോക്കിയേ, അല്ലെങ്കിൽ ഞാൻ അണിയിച്ചുതരാം.
ഏട്ടത്തി എങ്ങനെ ഇതൊക്കെ മടക്കി തരൂന്നാ ഞാൻ ആലോചിക്കുന്നെ.
എനിക്കൊന്നും മടക്കി വേണ്ട. കല്യാണത്തിന് എനിക്കച്ഛൻ പത്ത് നൂറ്റമ്പത് പവൻ തന്നായിരുന്നു. പിന്നെ കല്യാണശേഷം മുത്തശ്ശിയും കുറെ തന്നു. കല്യാണത്തിന് അച്ഛനും മുത്തശ്ശിയൊക്കെ അവരുടേതായ സംഭാവന തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടിയാവുമ്പോ നൂറ് പവന് മുകളിൽ ശരീരത്തിലുണ്ടാവും. എന്നുവെച്ചാ കണ്ണനില്ലെങ്കിലും നാട്ടുകാർക്ക് കുറ്റം പറയാൻ പറ്റില്ല എന്നർത്ഥം.
അയാളുടെ ഫിനാൻസേഴ്സില് സ്വർണം പണയം വെച്ചിട്ട് പലിശ അടയ്ക്കാതെ അവിടെ തന്നെ ഇരുന്ന് പോയ ഒരുപാട് സ്വർണങ്ങളുണ്ട്. കണക്കില്ലാത്ത സ്വർണം. അതൊക്കെ ലോക്കറിൽ അടച്ചുപൂട്ടി വച്ചിരിക്കുവാ. അതിന്നൊരു പത്തോ ഇരുന്നൂറോ പവൻ എനിക്ക് തന്നാ അയാൾക്കൊരു നഷ്ടവും വരില്ല.
അതുപോലും അയാൾ കല്യാണത്തിനെന്നും പറഞ്ഞ് പുറത്തെടുക്കില്ല.
ദേ, ഇനി അതേപ്പറ്റി ഒന്നും ആലോചിക്കണ്ട മഞ്ജു. അയാളെല്ലാം കൂടെയുള്ളവൾക്ക് കൊടുക്കട്ടെ, അവളെ മാത്രം സന്തോഷിപ്പിക്കട്ടെ. എന്തായാലും ഇത്രയും ദിവസം രണ്ടെണ്ണവും ഇവിടെ ഇല്ലാത്തതിന്റെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. അത് ഇന്നത്തോടെ പോയി കിട്ടും. നോക്കട്ടെ, നേരെ നിന്നെ. നന്നായിട്ടുണ്ട്. നീ ഒന്ന് കണ്ണാടിയിലേക്ക് നോക്കിയേ.
വരുന്നുണ്ട്, പോയതുപോലെ തന്നെ ആയിരിക്കും.
പെട്ടിയെടുത്തോ.
പോയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആ, ഇവിടെ കിടത്തി ചികിത്സയ്ക്കാണല്ലോ വിശ്വാസമില്ലാത്തത്. ഇപ്പോ ഈ ഭയക്കുന്നവരാരും കൂടെ ഇല്ലായിരുന്നല്ലോ. എന്നിട്ട് കാര്യങ്ങൾ പുരോഗമിച്ചോ?
കണ്ണേട്ടന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയായിരുന്നല്ലോ കൂടെ ഉണ്ടായിരുന്നത്. അതിന്റെ പുരോഗമനം ഉണ്ടായോന്ന് അമ്മ ചോദിച്ചത്.
ചെറിയ പുരോഗമനമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ടാണോ വീണ്ടും വീൽ ചെയറിൽ വന്നത്?
അങ്ങോട്ട് ചെല്ലുന്നതിനിടയ്ക്ക് കണ്ണേട്ടനെ എഴുന്നേപ്പിച്ച് നടത്താന്നൊന്നും തോമസ് സാറ് പറഞ്ഞിട്ടില്ല.
ആയിക്കോട്ടെ, എങ്കിലും കുറച്ചൊക്കെ ഒരു മാറ്റം വേണ്ടേ?
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചാൽ മാറ്റമുള്ളതായി കാണാം.
ഞങ്ങൾക്കൊരു മാറ്റവും കാണാൻ പറ്റുന്നില്ല.
എന്റെ വലത് കാലിലേക്കൊന്ന് നോക്കിയേ. ഇവിടുന്ന് ഞാൻ പോകുമ്പോ എന്റെ ഈ വിരലുകൾ ചലിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോ അതെനിക്ക് സാധിച്ചിട്ടുണ്ട്.
വിമർശിച്ചവർക്കൊക്കെ ഒരു നല്ല കാര്യം കേട്ടപ്പോ ഒട്ടും സന്തോഷായില്ലല്ലേ?
അയ്യോ, ഇതൊരു അത്ഭുതമല്ലേ? ആഹാ, അതിന്റെ ഒരു ഞെട്ടല്ല ഞങ്ങള്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഞാനും മഞ്ജുവും കൂടെ കണ്ണന്റെ കാലിന് സ്വാധീനം കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചതാ അമ്പലത്തിൽ പോയി. ആഹാ, ചിലപ്പോ അതിന്റെ ഫലമായിരിക്കും ഈ കിട്ടിയിരിക്കുന്നത്.
അതിലുപരി എന്റെ ഭാര്യ എനിക്ക് കൂട്ടിരുന്നാൽ അതെനിക്ക് നേട്ടമാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? പത്ത് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് അരയ്ക്ക് താഴോട്ട് തളർന്നതാ. പിന്നെ നോക്കിയത് അമ്മയെ ഇവളൊക്കെ തന്നെയാ. അന്നൊന്നും എനിക്ക് കിട്ടാത്ത നേട്ടമാണ് ഇപ്പോ ഉണ്ടായിരിക്കുന്നത്. അതെന്നെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമല്ല.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങളൊന്ന് പൊക്കോട്ടെ.
ഇത്ര പെട്ടെന്ന് കാലിന്റെ വിരലുകൾ ചലിച്ചെങ്കിൽ ഉടനെ അങ്ങേർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല അമ്മേ.
അതാ മോളെ എന്റെ പേടി. ഒരാള് അവിടെയിട്ട് ഇവനെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതും നടന്നില്ല. പകരം ഇപ്പൊ കാണാൻ പാടില്ലാത്ത കാഴ്ച കാണേണ്ടിയും വന്നു.
നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും നടക്കുന്നില്ലല്ലോ അമ്മേ.
ഇനി അവൻ നടന്നു കഴിഞ്ഞാൽ അതോടെ അവളും അവനും പിന്നെ നാലു കാലിലായിരിക്കും നടക്കുന്നത്.
വിളിച്ചു പറയേണ്ടവരോടൊക്കെ ഇത് വിളിച്ചു പറ. എല്ലാവരും ഞെട്ടട്ടെ. എന്നിട്ട് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവര് ചെയ്യട്ടെ.
ഹും കണ്ണേട്ടന്റെ കാൽവിരലുകൾ ചലിച്ചപ്പോ അത് കേട്ട് മനസ്സിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടത് കണ്ണേട്ടന്റെ ബന്ധുക്കൾക്കാ. അവർക്കൊക്കെ ഇതൊരു വലിയ ഷോക്കായിപ്പോയി കണ്ണേട്ടാ.
അതുകൊണ്ടല്ലേ നേരത്തെ വിളിച്ച് നല്ല കാര്യങ്ങൾ പറയാതിരുന്നത്. ഇനി പലർക്കും ഇത് ഷോക്കാവും. തന്റെ രണ്ടാനച്ഛനും മുത്തശ്ശിയും എന്റെ അമ്മാവനൊക്കെ ഇത് അറിയാനുണ്ട്. വൺ ബൈ വണ്ണായിട്ട് എല്ലാവരും അറിയട്ടെ. എന്നെ കൊല്ലാനായി അവിടെ ആളെ അയച്ച എല്ലാവരും അവർക്കൊപ്പം ചേർന്ന് നിന്നോണ്ട് എന്തിനാ മഞ്ജുവിന്റെ കല്യാണം ഞാൻ നടത്തുന്നേ, അതിൽ പങ്കെടുക്കുന്നേ?
എങ്കിലും പെങ്ങളല്ലേ, പങ്കെടുത്തില്ലെങ്കിൽ ആൾക്കാർ ചോദിക്കില്ലേ?
ആരാ ഈ ആൾക്കാര്? അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവര് നമ്മുടെ ബന്ധുക്കളല്ല. അവർക്ക് വേണ്ടത് മുതലെടുപ്പാ. സഹോദരങ്ങളും ബന്ധുക്കളും തമ്മിൽ കൂട്ടയടി നടത്തുന്നത് ചിലർക്കിഷ്ടമാ. അങ്ങനെയുള്ളവര് ചെറിയ കാര്യങ്ങൾ പോലും ഊതിപ്പെരുപ്പിച്ച് ആൾക്കാരുടെ രക്തം തിളപ്പിക്കാൻ ശ്രമിക്കും.
കണ്ണേട്ടൻ മഞ്ജുവിന്റെ കല്യാണത്തിന് സഹായങ്ങളൊന്നും ചെയ്യുന്നില്ല. എങ്കിലും അതിൽ പങ്കെടുക്കില്ല എന്ന് പറയുമ്പോഴൊക്കെ അവസാന നിമിഷമെങ്കിലും മനസ്സ് മാറുന്ന ഞാൻ ചിന്തിച്ചത്.
ഒരിക്കലുമില്ല. എന്റെ സാന്നിധ്യമില്ലാതെ ആ ചടങ്ങ് നടക്കും. ആരെങ്കിലും അതേപ്പറ്റി എന്നോട് ചോദിച്ചാൽ എനിക്കൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. എന്റെ പെങ്ങളെ കെട്ടിക്കൊണ്ടുപോകുന്നവൻ അതിന് യോഗ്യത ഇല്ലാത്തൊരുത്തനാണെന്ന്. മഞ്ജുവിന്റെ മനസ്സിൽ മേഘൻ മാത്രമേ ഉള്ളൂ. എന്നാ അവന്റെ മനസ്സിൽ മഞ്ജുവിനെ പോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതിലൊരാൾ മാത്രമാണ് മഞ്ജു. കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെയെല്ലാം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തന് എന്റെ പെങ്ങളെ കൊടുക്കാൻ എനിക്കിഷ്ടമല്ല. അതെന്റെ ഉറച്ച നിലപാടാ.
മഞ്ജുവിനെ അവൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതും എന്റെ സ്വത്ത് കണ്ടിട്ട് തന്നെയാ. കല്യാണത്തിന് സ്വർണമായും പണമായും കോടികൾ കൊടുക്കുന്ന അവന്റെ ചിന്ത. അങ്ങനെ സമ്പത്ത് നോക്കി വരുന്നവനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല മഹി. ഇവിടെ തന്നെ ഞാനൊരാങ്ങളയുടെ സ്ഥാനത്ത് നിൽക്കണമെന്നൊന്നും അവർക്കാർക്കും ആഗ്രഹമില്ല. മഞ്ജുവിനെ സ്വർണം കൊടുത്തും സാമ്പത്തികമായും സഹായിക്കാത്ത എന്റെ പ്രസൻസ് അവരാരും ആഗ്രഹിക്കുന്നില്ല. അവൾക്ക് വേണ്ടി വളരെ നല്ല പയ്യന്മാരെ ഞാൻ കണ്ടെത്തുമായിരുന്നു, വിവരവും വിദ്യാഭ്യാസവും ജോലിയുള്ളവരെ. പക്ഷേ അവളതൊന്നും ചെവിക്കൊണ്ടില്ല. പിന്നെ മുറിച്ചെറുക്കനെ കെട്ടട്ടെ, എന്നിട്ട് അവനെ കൊണ്ട് അവൾ വേദനിക്കട്ടെ.
നീ ആരാണ്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടല്ലോ അവനെ കൊല്ലാൻ. അവൻ ചത്തില്ലെന്ന് മാത്രമല്ല, സംഭവിക്കാൻ പാടില്ലാത്തൊക്കെ സംഭവിക്കുകയും ചെയ്തു.
എന്താ ഏട്ടാ?
അവന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങി.
നേരാണോ ഏട്ടാ?
സങ്കടത്തോടെയാ ഇപ്പൊ ദുർഗ വിളിച്ച് കാര്യം പറഞ്ഞു. ഇവനോട് വിവരം പറയാൻ പറഞ്ഞു. എന്നുവെച്ചാ ഇവനല്ലേ എല്ലാരെയും കൊതിപ്പിച്ചത്.
മടങ്ങി വരില്ല എന്ന് കരുതിയ ആളിന്റെ കാൽവിരൽ ചലിച്ചു തുടങ്ങി അല്ലേ മേഘേട്ടാ?
ഇത്ര പെട്ടെന്ന് ചികിത്സ ഫലിച്ചോ?
എടാ, ഇതിനു മുമ്പ് തന്നെ ചികിത്സ ഫലിച്ചേനെ. ആ മരുന്നിൽ വേണ്ടാത്ത പൊടിയൊക്കെ കലർത്തി കൊടുത്തത് ഞാനും എൻ്റെ പെങ്ങളും കൂടെയാ. അതാണ് അവനെ ഇത്രയും നാൾ വീൽ ചെയറിൽ ഇരുത്തിയത്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ശരിയായ ചികിത്സ ഒരു കാരണവശാലും നടക്കാൻ പാടില്ല എന്ന്.
എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് കരുതിയില്ലല്ലോ വാമേട്ടാ.
എന്നാൽ അത് സംഭവിച്ചു. ഇപ്പോ വലതുകാലിലെ വിരലുകൾ അനങ്ങിയെന്നാ ദുർഗ വിളിച്ച് പറഞ്ഞത്. ഇനി ഇടതുകാലും മെല്ലെ ചലിച്ചു തുടങ്ങും. അത് കഴിഞ്ഞാ നട്ടെല്ലിന്റെ സ്വാധീനവും തിരിച്ചു കിട്ടും. പിന്നെ അവൻ എഴുന്നേറ്റ് നടന്നോളും.
അവിടം കൊണ്ടൊന്നും പ്രശ്നം തീരില്ലല്ലോ വാമേട്ടാ. അങ്ങനെ വന്നാ അവന് പിന്നെ നല്ലൊരു കുടുംബജീവിതം മഹാലക്ഷ്മിയായിട്ട് നയിക്കാൻ പറ്റുമല്ലോ. അവർക്ക് കുട്ടികളുണ്ടാവുമെന്നാ ഞാൻ പറഞ്ഞത്.
അത് ശരിയാ,
അതിലേക്കൊന്നും കാര്യങ്ങൾ എത്തില്ലമ്മേ.
എത്തില്ല എത്തില്ല എന്ന് പറഞ്ഞാ ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുവാണല്ലോ. നീയും നിന്റെ അച്ഛനും പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? എല്ലാരും അങ്ങ് പ്ലാനിങ്ങോട് പ്ലാനിങ്. എന്നിട്ട് അവസാനം സന്തോഷിക്കുന്നത് കണ്ണനും അവന്റെ ഭാര്യയും മാത്രം.
ഇപ്പൊ തന്നെ ആ പ്രതാപനെ വിളിച്ച് ഈ കാര്യം പറയണം. നമ്മളെക്കാളും ഷോക്കായിരിക്കും ഇതറിയുമ്പോ പ്രതാപനും അവന്റെ അമ്മയ്ക്കും.
അതുകൊണ്ട് എന്താ വാമേട്ടാ പ്രയോജനം?
ഹ, പ്രയോജനം ഉണ്ടമ്മേ. എല്ലാവരെയും ചൂട് പിടിപ്പിച്ച് നിർത്തിയ കണ്ണന്റെ കാര്യത്തില് കൂട്ടായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റും.
തീരുമാനം എടുത്തെടുത്ത് ഉള്ള ജോലിയും കൂടെ പോയല്ലോടാ. ഇനി ഇങ്ങേർക്കും കൂടെ ജോലിയുള്ളൂ. അതും കൂടെ കളഞ്ഞാ ഒരു പെൺകൊച്ചിങ്ങോട്ട് വരുമ്പോ അവൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു ജീവിതം കൊടുക്കാനൊന്നും നിന്നെ കൊണ്ട് പറ്റത്തില്ല.
അത് ശരിയാ. മേഘേട്ടൻ മഞ്ജു ചേച്ചിയെ കല്യാണം കഴിക്കുവാണെങ്കിൽ ചില്ലി കാശ് സ്ത്രീധനമായിട്ട് തരില്ലെന്നാ കണ്ണേട്ടൻ പറഞ്ഞിരിക്കുന്നത്.
ഇനിയിപ്പം നിന്റെ കല്യാണത്തിനും ഒന്നും പ്രതീക്ഷിക്കണ്ട മോളെ.
ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. നിനക്കവനെ കെട്ടിയാ പോരായിരുന്നു. വേണ്ട വേണ്ടെന്ന് പറഞ്ഞ ഇവളാ.
അതിനെ പറ്റിയൊന്നും അച്ഛൻ പറയണ്ട.
അതെന്താടി പറഞ്ഞാല്? ഇപ്പൊ അവന്റെ കാല് ചലിച്ചു തുടങ്ങി. ഇനിയിപ്പോ അവൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റാല് ആ ബന്ധം ഒരു നല്ല ബന്ധമല്ലായിരുന്നോടി?
അതിന് അങ്ങേരുടെ കാലിൽ സ്വാധീനം കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ.
എന്നാ ഇപ്പൊ അറിഞ്ഞില്ലേ നീ? ദേ, ഇനിയെങ്കിലും ഒരു അവസരം വന്നാ എടി അത് മുതലാക്കാൻ നോക്ക്.
ഞാനൊന്ന് പ്രതാപനെ വിളിക്കട്ടെ.
എന്താടി നിന്റെ മുഖത്ത് ഇത്ര സന്തോഷം?
അതെ, കണ്ണന് നല്ല പുരോഗതിയുണ്ട്. കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയെന്ന മോള് പറയുന്നത്.